അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയതി ഇദ് ജാഅഹൽ മുർസലൂൻ ഇദ് അർസൽനാ ഇലൈഹിം ഇസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർസലൂൻ. ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസലർ റഹ്മാനു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ്റെ 13 മുതൽ 5 ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. സൂറത്ത് യാസീൻ അനവധി പേര് നിരന്തരം പാരായണം ചെയ്ത സൂറത്താണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കി എന്താണ് ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നതെന്ന് മനസ്സിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൂറത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും, കേൾക്കുന്ന എല്ലാവരും വളരെ നല്ല നിലയിൽ ഇത് പഠിക്കാൻ വേണ്ടി മുഴുവൻ ഭാഗവും ശ്രവിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അർത്ഥം ശ്രദ്ധിക്കുക. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയതി ഇദ് ജാഅഹൽ മുർസലൂൻ. വദ്രിബ് ലഹും മസലൻ, അവർക്ക് ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. അവർക്കൊരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. അസ്ഹാബൽ ഖറിയത്തി, ആ നാട്ടുകാരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ കഥ. ഇത് ജാഅഹൽ മുർസലൂൻ, ഇത് ജാഅഹ അവരിലേക്ക് വന്നപ്പോൾ, അൽ മുർസലൂൻ പ്രവാചകന്മാർ, പ്രവാചകന്മാർ അവരിലേക്ക് വന്നപ്പോൾ, ഇത് അർസൽന ഇലൈഹിം അവരിലേക്ക് നാം അയച്ച സന്ദർഭം, ഇസ്നൈനി രണ്ട് പേര്, രണ്ട് പ്രവാചകന്മാർ. ഫകദ്ദബൂഹുമാ, അപ്പോൾ അവർ അവരെ രണ്ടുപേരെയും കളവാക്കി, അവരെ രണ്ടുപേരെയും അവർ നിഷേധിച്ചു. ഫഅസ്സസ്ന, അപ്പോൾ നാം അവരെ ശക്തിപ്പെടുത്തി, ബിസാലിസിൻ, മൂന്നാമതൊരാളെ കൊണ്ട്. അപ്പോൾ നാം അവരെ ശക്തിപ്പെടുത്തി മൂന്നാമതൊരു പ്രവാചകനെ കൊണ്ട്. ഫഖാലു, എന്നിട്ട് അവരെല്ലാവരും കൂടി പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരാണ് എന്നവർ മൂന്ന് പേരും അവരോട് പറഞ്ഞു, ആ നാട്ടുകാരോട് പറഞ്ഞു. കാലു, അപ്പോൾ അവർ പറഞ്ഞു, ആ നാട്ടുകാർ പറഞ്ഞു, മാ അന്തും ഇല്ലാ ബശറും മിസ്ലുന, മാ അന്തും നിങ്ങളല്ല, ഇല്ലാ ബശറുൻ മനുഷ്യരല്ലാതെ, മിസ്ലുന ഞങ്ങളെപ്പോലെയുള്ള, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യരല്ലാതെ ആരുമല്ല, അഥവാ നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ മാത്രമാണ്. വമാ അൻസ റഹ്മാനു, പരമകാരുണികൻ അയച്ചിട്ടില്ല, മിൻ ഷൈഇൻ ഒന്നും തന്നെ, പരമകാരുണികനായ റബ്ബ് നിങ്ങളുടെ കയ്യിൽ ഒന്നും തന്നെ അയച്ചിട്ടില്ല. ഇൻ അന്തും ഇല്ലാ തക്ദിബൂൻ, നിങ്ങൾ കളവാക്കുന്നവർ മാത്രമാണ്, നിങ്ങൾ കള്ളത്തരം പറയുന്നവർ മാത്രമാണ്, കളവ് പറയുന്നവർ മാത്രമാണ്. കാലു, അപ്പോൾ ആ പ്രവാചകന്മാർ പറഞ്ഞു, റബ്ബുനായ ആലമു, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം. അവർ പറഞ്ഞു, റബ്ബുനായ ആലമു, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം, ഇന്നാ ഇലൈക്കും ല മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാർ തന്നെയാണ് എന്ന്, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാർ തന്നെയാണെന്ന് ഞങ്ങളുടെ രക്ഷിതാവിനറിയാം. വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ, വമാ അലൈന ഞങ്ങളുടെ മേൽ ബാധ്യതയില്ല, ഇല്ലൽ ബലാഗുൽ മുബീൻ വ്യക്തമായ എത്തിക്കൽ എന്നതല്ലാതെ, വ്യക്തമായ പ്രബോധനം നടത്തുക എന്നതല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ ബാധ്യതയേ അല്ല എന്ന് ആ പ്രവാചകന്മാർ മൂന്ന് പേരും ആ നാട്ടുകാരോട് പറയുകയുണ്ടായി. ഇത് അന്താക്കിയ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക്, ഒരു ചെറിയ നാട്ടിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരാണ്. മൂന്ന് പേരെ അയച്ചു. ആദ്യം രണ്ട് പേരെ അയച്ചു, പിന്നീട് മൂന്നാമതൊരാളെയും കൂടി അയച്ചിട്ട് അവരെ ശക്തിപ്പെടുത്തുകയുണ്ടായി. ഇത് ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നേരിട്ട് അയച്ചതാണ് എന്നും അതല്ല അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ എന്ന നിലയിൽ ഒരു നാട്ടിലേക്ക് തന്നെ മൂന്ന് പേരെ അയക്കുകയാണ് ഉണ്ടായതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാം അയച്ചതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയോട് അയക്കാൻ പറഞ്ഞ് അയച്ചതാണ്. അത് അള്ളാഹുവിൻ്റെ തന്നെ പ്രവാചകന്മാരാണ് എന്നർത്ഥം. ഏതായാലും ഈ നാട്ടിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവിടെ ഇന്നാ നഹ്നു നുഹീൽ മൗതാ വ നക്തുബു മാ ഖദ്ദമു വ ആസാറഹും വ കുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, അതായത് നാം തന്നെയാണ്, അള്ളാഹു തന്നെയാണ് ജനിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതുമെന്നും അതുപോലെ തന്നെ അവരുടെ എല്ലാ ചെയ്തികളും അള്ളാഹു എഴുതി വെക്കുന്നുണ്ടെന്നും പറഞ്ഞതിന് ശേഷം അള്ളാഹു അവർക്കൊരു ഉദാഹരണം എന്ന രൂപത്തിൽ ഇവരെ പറ്റി പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ഈ ആളുകൾ അദ്ദേഹത്തെ ധിക്കരിക്കുകയും കളവാക്കുകയും ചെയ്തു. നീ നിൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ, നീ ഞങ്ങളെപ്പോലുള്ള മനുഷ്യനല്ലേ, ഇന്നലെ വരെ ഞങ്ങളെ കൂടെ കിടന്നുറങ്ങിയ ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അള്ളാഹു ഒരു നാട്ടിലേക്ക് അയച്ച മൂന്ന് പ്രവാചകന്മാരുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അവരെ മൂന്ന് പേരെയും മൂന്ന് പേരുണ്ടായിട്ടും അവരെ കളവാക്കി. താങ്കൾ ഒരാളേ ഉള്ളൂ, താങ്കളെയും ഇവർ കളവാക്കുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആദ്യം അള്ളാഹു രണ്ടുപേരെ അയച്ചു. ഇത് അർസൽനാ ഇലൈഹി മുസ്നൈൻ, രണ്ടുപേരെ അയച്ചപ്പോൾ ആ രണ്ടുപേരെയും ഇവർ കളവാക്കി. നിങ്ങൾ പ്രവാചകന്മാരല്ല, പോയിക്കോളി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അള്ളാഹു മൂന്നാമതൊരാളെയും കൂടി കൊണ്ട് ഇവർ രണ്ടുപേരും സത്യസന്ധരായ പ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും ആ ദൗത്യം ഏറ്റെടുക്കണം. മൂന്ന് പേരും വന്നപ്പോഴും അതേമാതിരി തന്നെ നിങ്ങൾ ഈ അള്ളാഹുവിൻ്റെ ദൂതരല്ല എന്ന് പറയാൻ തുടങ്ങി. ഫഖാലു ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരാണ് എന്ന് അവർ മൂന്ന് പേരും ആണയിട്ട് പറഞ്ഞു. എന്നിട്ടും അവർ അവരെ അനുകൂലിക്കാൻ തയ്യാറായില്ല എന്നർത്ഥം. കാലു, അപ്പം അവർ പറഞ്ഞു, മാ അന്തുമില്ല ബശറും മിസ്ലും, ഞങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരാണ് നിങ്ങൾ. ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പ്രവാചകന്മാരൊക്കെ അമാനുഷമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, മനുഷ്യരെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാവരുത്. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരെ തന്നെയാണ് അള്ളാഹു പ്രവാചകന്മാരെ അയക്കുക. കാരണം അവർ പറയും, നിങ്ങൾ പിന്നെ ഈ തിന്നിയും കുടിക്കുകയും ചെയ്യേണ്ടാത്ത മലക്കളാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ ഈ വേദന അറിയില്ല, വിഷമം അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ധിക്കരിക്കാനുള്ള സാധ്യത ഉണ്ട്. ആ മനുഷ്യരാണെന്ന് വിചാരിച്ചാൽ പ്രവാചകന്മാരും മനുഷ്യരാണെങ്കിൽ അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നടത്തവും വിഷമവും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. പ്രബോധനം ചെയ്യുന്ന ആൾക്കാർക്കുണ്ട്, പ്രബോധിതരായ ആൾക്കാർക്കുണ്ട്. അതുണ്ടായിക്കൊണ്ട് തന്നെ ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദൗത്യം പൂർത്തിയാക്കുകയാണ് എന്നവർക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് മനുഷ്യരെ തന്നെ അയച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അടുക്കൽ പരമകാരുണികനൊന്നും തന്നില്ല. മാത്രമല്ല ഇന്നന്തുമില്ല തെക്കുതി പോലും നിങ്ങൾക്ക് കളവാക്കുക മാത്രം ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, ഞങ്ങൾ നിങ്ങളെ അനുസരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ധിക്കാരത്തോടു കൂടിയിട്ട് പറഞ്ഞേക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആ മൂന്ന് പ്രവാചകന്മാരും പറഞ്ഞു, റബ്ബുനായ ആലമു ഇല്ലായിലേക്കും ഇല്ല മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ് എന്നുള്ളത് അള്ളാഹുവിനറിയാം, ഞങ്ങളെ അയച്ച റബ്ബിനറിയാം. ജനങ്ങൾ കളവാക്കിയതിൻ്റെ പേരിൽ അവർക്ക് മടുത്തില്ല എന്നർത്ഥം. മാത്രമല്ല അവർ തങ്ങളുടെ ദൗത്യം ഉപേക്ഷിച്ചു പോയതുമില്ല. വ്യക്തമായ ഭാഷയിൽ അവരത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആളുകൾക്ക് പ്രവാചകത്വം അഥവാ അള്ളാഹുലേക്ക്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വിളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയുണ്ടായി. അവരത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ പേരിലുള്ള ബാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു തരണം എന്നുള്ളതാണ്. ഓരോ പ്രവാചകൻ്റെ പേരിലുമുള്ള ചുമതല അതാണ്, അള്ളാഹുവിൻ്റെ ദീനിനെ തിരിയുന്ന ഭാഷയിൽ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. വിശ്വസിച്ചോ വിശ്വസിച്ചില്ലയോ എന്നുള്ളതും എത്ര അനുയായികൾ കിട്ടി അല്ലെങ്കിൽ കിട്ടിയില്ല എന്നതോ അദ്ദേഹത്തെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുന്ന പ്രശ്നമല്ല.
ഇത് ഒരാളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാട്ടിലേക്ക് വന്നതെങ്കിൽ, ഈ സർവ്വ ലോകരിലേക്കും വേണ്ടി അള്ളാഹു അയച്ചതെങ്കിൽ, ആ ചെറിയ നാട്ടിലേക്ക് അന്താക്കിയയിലേക്ക് അള്ളാഹു അയച്ചത് 3 പേരെയാണ്. ആ 3 പേരെയും ആ ജനം തിരസ്കരിക്കുകയായിരുന്നു. പക്ഷേ അവർക്കൊന്നുമില്ല, അവർക്കൊരു പ്രയാസമില്ല. കാരണം ഞങ്ങളുടെ ദൗത്യത ഞങ്ങൾ അറിയിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ദൗത്യം ഭംഗിയായി അറിയിക്കുകയാണ്. സൂചിപ്പിച്ച പോലെ ഇതാണ് തബ്ലീഗ്, എത്തിക്കുക എന്ന് പറയുന്ന സംഗതിയാണ് ഈ പ്രവാചകന്മാരുടെ മേലുള്ളത്. അതെത്തിയോ, നീ എത്തിച്ചോ, ഞാൻ അലാ ഹൽ ബല്ലഗ്തു, ഞാൻ എത്തിച്ചില്ലയോ എന്ന് ചോദിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. ആ പറയുന്നത് എത്തിച്ചു തരിക എന്ന ബാധ്യതയാണ് പ്രവാചകന്മാർക്കുള്ളത്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു ഇവർ. അതായത് ഈസാ അലൈഹി ഇസ്ലാം അവരെ പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തിൽ പിന്നീട് വന്ന പ്രവാചകന്മാരാണ് എങ്കിലും എന്താണെങ്കിലും അവർ ഈ മുഹമ്മദ് നബിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. ആ നാട്ടുകാർക്കൊക്കെ ഏകദേശം ഇവരുടെ ചരിത്രം അറിയാവുന്നതുമാണ്. നമ്മളിത് മനസ്സിലാക്കുക, പ്രബോധനം ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.